മത്സര പരീക്ഷയ്ക്ക് ഞങ്ങളുണ്ട് കൂടെ. ROOTERS Calicut. Current affairs 2025 June part 2. 1. മാലദ്വീപ് ടൂറിസത്തിൻ്റെ ആഗോള അംബാസിഡറായി നിയമിതയായ ഇന്ത്യക്കാരി ആര്? ഉത്തരം കത്രീന കൈഫ്. 2. കേരളത്തിലെ ആദ്യ ജയിൽ മ്യൂസിയം നിലവിൽ വരുന്നത് എവിടെ? ഉത്തരം കണ്ണൂർ. 3. പുതിയ സർവേ പ്രകാരം കേരളത്തിൻ്റെ കടൽ തീരത്തിൻ്റെ നീളം എത്രയാണ്? ഉത്തരം 600.15 കിലോമീറ്റർ. 4. വയോജനങ്ങളുടെ ഏകാന്തത അകറ്റാൻ സർക്കാർ തയ്യാറാക്കുന്ന പദ്ധതി ഏത്? ഉത്തരം സല്ലാപം. 5. 2025 ജൂൺ 12-ന് ഇന്ത്യയിലുണ്ടായ വിമാന അപകടം നടന്നത് എവിടെയാണ്? ഉത്തരം അഹമ്മദാബാദ്. സർദാർ വല്ലഭായ് പട്ടേൽ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നും ലണ്ടനിലേക്ക് പുറപ്പെട്ട Air India 171 Boeing Dreamliner 7878 എന്ന വിമാനമാണ് തകർന്നു വീണത്. 6. ഏതെല്ലാം രാജ്യങ്ങൾ തമ്മിലാണ് പശ്ചിമേഷ്യയിൽ യുദ്ധം ആരംഭിച്ചത്? ഉത്തരം ഇസ്രായേലും ഇറാനും തമ്മിൽ. 7. ഇറാനെതിരെ ഇസ്രായേൽ ആരംഭിച്ച സൈനിക നടപടിയുടെ പേരെന്ത്? ഉത്തരം operation rising lion. 8. Global gender gap index 2025-ൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യമേത്? ഉത്തരം ഐസ്ലൻഡ്. 9. 2025-ലെ ലോക ടെസ്റ്റ് ക്രിക്കറ്റ് കിരീടം നേടിയ രാജ്യമേത്? ഉത്തരം ദക്ഷിണാഫ്രിക്ക.
ഫൈനലിൽ ഓസ്ട്രേലിയയെ പരാജയപ്പെടുത്തിയാണ് ദക്ഷിണാഫ്രിക്ക ആദ്യ ലോക കിരീടം നേടിയത്. 10. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച ആധുനിക ഡ്രോൺ ഏത്? ഉത്തരം രുദ്രാസ്ത്ര. 11. സംസ്ഥാനത്തെ ആദ്യ ശലഭ സങ്കേതമായി പ്രഖ്യാപിക്കുന്നത് ഏത്? ഉത്തരം ആറളം വന്യജീവി സങ്കേതം. 12. 2025-35 കാലയളവിനെ ഹൈഡ്രോ പവർ ദശകമായി ആചരിക്കാൻ തീരുമാനിച്ച സംസ്ഥാനമേത്? ഉത്തരം അരുണാചൽ പ്രദേശ്. 13. നാവികസേനയുടെ ആദ്യത്തെ anti submarine warfare shallow water craft ഏത്? ഉത്തരം INS Arnala. 14. ഇതുവരെയുള്ള എല്ലാ ഫിഫ ലോകകപ്പിലും യോഗ്യത നേടിയ ഏക ടീം ഏത്? ഉത്തരം ബ്രസീൽ. 15. 2025-ലെ ഇ സ്പോർട്സ് വേൾഡ് കപ്പിൻ്റെ ഗ്ലോബൽ അംബാസിഡറായി നിയമിതനായത് ആര്? ഉത്തരം ക്രിസ്ത്യാനോ റൊണാൾഡോ. 16. ലോക്പാലിൻ്റെ പുതിയ ആപ്തവാക്യം എന്ത്? ഉത്തരം എംപവർ സിറ്റിസൺസ്, എക്സ്പോസ് കരപ്ഷൻ. പൗരന്മാരെ ശാക്തീകരിക്കുക, അഴിമതി തുറന്നു കാട്ടുക. 17. ബ്രിട്ടീഷ് രഹസ്യാന്വേഷണ ഏജൻസിയായ MI6-ന്റെ ആദ്യ വനിതാ മേധാവി ആര്? ഉത്തരം ബ്ലെയ്സ് മെട്രവെലി. 18. 2025-ൽ ബ്രിക്സിൽ 10ാമത് പങ്കാളി രാജ്യമായി ചേർന്നത് ആര്? ഉത്തരം വിയറ്റ്നാം.
19. ഇന്ത്യയുടെ 16-ാം സെൻസസ് നടപടിക്രമങ്ങൾ ആരംഭിക്കുന്നതെന്ന്? ഉത്തരം 2026 ഒക്ടോബർ 1. 20. സംസ്ഥാന ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ കുട്ടികൾക്കായി ആരംഭിക്കുന്ന ഇന്റർനെറ്റ് റേഡിയോ ഏത്? ഉത്തരം റേഡിയോ നെല്ലിക്ക. 21. ഇന്ത്യയുടെ ആദ്യ അണ്ടർ വാട്ടർ മ്യൂസിയവും കൃത്രിമ പവിഴപ്പുറ്റും നിലവിൽ വരുന്നത് ഏത് സംസ്ഥാനത്താണ്? ഉത്തരം മഹാരാഷ്ട്രയിലെ സിന്ധുദുർഗിൽ. INS ഗുൽദാറിന് ചുറ്റുമായാണ് ഇത് നിലവിൽ വരുന്നത്. 22. 2025 UN സമുദ്ര ഉച്ചകോടിക്ക് വേദി ആയത് എവിടെ? ഉത്തരം നീസ്, ഫ്രാൻസിൽ. 23. ഗാസയിലേക്ക് സഹായവുമായി പോയതിന് ഇസ്രായേൽ അറസ്റ്റ് ചെയ്ത പരിസ്ഥിതി പ്രവർത്തക ആര്? ഉത്തരം ഗ്രേറ്റ ത്യുൻബെ. 24. ഇന്റർനാഷണൽ ക്രിക്കറ്റ് കൗൺസിലിൻ്റെ ഹാൾ ഓഫ് ഫെയിമിൽ ഇടം പിടിച്ച ഇന്ത്യൻ താരം ആര്? ഉത്തരം മഹേന്ദ്ര സിംഗ് ധോണി. 25. നിർമ്മിത ബുദ്ധിയുടെ സഹായത്തോടെ പ്രവർത്തിക്കുന്ന ലൈറ്റ് മെഷീൻ ഗൺ സംവിധാനം അഥവാ LMG വിജയകരമായി പരീക്ഷിച്ച രാജ്യമേത്? ഉത്തരം ഇന്ത്യ. 26. UN population ഫണ്ടിൻ്റെ റിപ്പോർട്ട് പ്രകാരം 2025-ൽ ഇന്ത്യയുടെ ജനസംഖ്യ എത്രയാകും? ഉത്തരം 146 കോടി. 27. രുചി വൈഭവം കൊണ്ട് യുനെസ്കോയുടെ ക്രിയേറ്റീവ് സിറ്റീസ് നെറ്റ്വർക്കിൽ ഇടം പിടിക്കാൻ നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ഇന്ത്യൻ നഗരം ഏത്? ഉത്തരം ലക്നൗ.
28. G7 ഉച്ചകോടിക്ക് വേദിയായത് എവിടെ? ഉത്തരം കാനഡ. 29. ഇന്ത്യയുടെ G20 sherpa സ്ഥാനത്തു നിന്ന് രാജിവെച്ചതാര്? ഉത്തരം അമിതാഭ് കാന്ത്. 30. 2025 ജൂണിൽ സൈപ്രസിൻ്റെ പരമോന്നത ബഹുമതിയായ Grand Cross of the Order of Makarios III ലഭിച്ച ഇന്ത്യക്കാരൻ ആര്? ഉത്തരം നരേന്ദ്രമോദി. 31. 2025 ജൂൺ 19-ന് ഉപതിരഞ്ഞെടുപ്പ് നടന്ന കേരളത്തിലെ നിയമസഭാ മണ്ഡലമേത്? ഉത്തരം നിലമ്പൂർ. 32. ഇന്റർനാഷണൽ ബിഗ് കാറ്റ് അലയൻസിൻ്റെ ആദ്യ അസംബ്ലിയുടെ വേദി എവിടെയാണ്? ഉത്തരം ന്യൂഡൽഹി. 33. ഇസ്രായേൽ ഇറാൻ സംഘർഷത്തെ തുടർന്ന് ഇറാനിൽ നിന്ന് ഇന്ത്യക്കാരെ ഒഴിപ്പിക്കാൻ നടത്തുന്ന കേന്ദ്ര പദ്ധതി ഏത്? ഉത്തരം ഓപ്പറേഷൻ സിന്ധു. 34. 2025-ലെ കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ യുവ സാഹിത്യ പുരസ്കാരത്തിന് അർഹനായ മലയാളി ആര്? ഉത്തരം അഖിൽ പി ധർമ്മജൻ, കൃതി റാം കെയർ ഓഫ് ആനന്ദി. 35. 2025-ലെ കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ബാലസാഹിത്യ പുരസ്കാരത്തിന് അർഹനായ മലയാളി ആര്? ഉത്തരം ശ്രീജിത്ത് മൂത്തേടത്ത്, കൃതി പെൻഗ്വിനുകളുടെ വൻകര.
കൂടുതൽ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക.